നമസ്കാരം. ലോകത്തിലെ ആദ്യ ഡ്യുവൽ സ്റ്റെൽത്ത് ഡ്രോൺ വികസിപ്പിക്കുന്നതിനുള്ള ഊർജിത കർമ്മ പദ്ധതിയുമായി ഇന്ത്യ ആഗോള ശ്രദ്ധ നേടുന്നു. രാമ എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഈ അത്യപൂർവ ഡ്രോൺ യാഥാർത്ഥ്യമാകുന്നതോടെ അത് പ്രതിരോധ രംഗ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറും. ശത്രുവിന്റെ ഉയർന്ന റെസൊല്യൂഷൻ റഡാറുകളിലും ഇൻഫ്രാറെഡ് സിഗ്നലുകളിലും അകപ്പെടാതെ ഒരു സെക്കൻഡിനുള്ളിൽ ആക്രമണം നടത്താനാകുന്ന നൂതന ഡ്രോൺ സംവിധാനമാണ് രാമ. ഇതിൽ സംയോജിപ്പിച്ചിരിക്കുന്ന സവിശേഷമായ തദ്ദേശീയ കോട്ടിംഗ് മെറ്റീരിയലാണ് ഈ ഡ്രോണിന് അതിശയകരമായ ശേഷികൾ പ്രദാനം ചെയ്യുന്നത്. സ്റ്റെൽത്ത് ശേഷി എന്നാൽ ശത്രുവിന്റെ റഡാർ സംവിധാനങ്ങളെ കബളിപ്പിച്ച് ഒളിഞ്ഞിരുന്ന് ആക്രമണം തൊടുക്കാൻ വിമാനങ്ങളിലും ഡ്രോണുകളിലും ഉൾക്കൊള്ളിക്കുന്ന നൂതന സാങ്കേതിക വിദ്യയാണ്. എന്നാൽ ഇന്നത്തെ യുദ്ധരംഗങ്ങളിൽ ശത്രു സാന്നിധ്യം തിരിച്ചറിയുന്നതിനായി റഡാർ മാത്രമല്ല വിനിയോഗപ്പെടുത്തുന്നത്. ഇൻഫ്രാറെഡ് താപ സെൻസർ, ഇലക്ട്രോണിക് ഒപ്റ്റിക്കൽ ക്യാമറകൾ, ഡ്രോൺ വിരുദ്ധ സാങ്കേതിക സംവിധാനങ്ങൾ മുതലായവ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഒരു സാധാരണ സ്റ്റെൽത്ത് വിമാനമോ ഡ്രോണോ റഡാറിൽ നിന്ന് മറഞ്ഞാലും അതിന്റെ എഞ്ചിന്റെ ചൂട് ഇൻഫ്രാറെഡ് സെൻസറുകൾക്ക് പിടിച്ചെടുക്കാനാകും. അതുപോലെ താപ സിഗ്നേച്ചർ കുറച്ചാലും റഡാറിൽ അത് തെളിയും. ഇത്തരം അത്യാധുനിക തിരിച്ചറിയൽ മാർഗങ്ങളെ മറികടക്കാനാകുന്ന ഡ്യുവൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയാണ് ഇന്ത്യ രാമയിൽ സംയോജിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിലവിലുള്ള സ്റ്റെൽത്ത് വിമാനങ്ങൾക്കും ഡ്രോണുകൾക്കും റഡാറുകളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനുള്ള ശേഷിയാണുള്ളതെങ്കിൽ ഡ്യുവൽ സ്റ്റെൽത്ത് ഡ്രോണായ രാമയ്ക്ക് ഒരേ സമയം റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കാനും ഇൻഫ്രാറെഡ് തെർമൽ സിഗ്നേച്ചർ മാനേജ്മെന്റിനുമുള്ള ഇരട്ട ശേഷിയുണ്ട്. രാമ ഡ്രോണിൽ വിനിയോഗപ്പെടുത്തുന്ന അത്യാധുനിക നാനോ ടെക്നോളജി അധിഷ്ഠിത കോട്ടിങ്ങിന്റെ അതിശയകരമായ മികവിനാലാണ് ഈ ഡ്രോണിന് ഡ്യുവൽ സ്റ്റെൽത്ത് ശേഷി കൈവരുന്നത്. Radar absorption and multispectral adaptive coating എന്നതിന്റെ ചുരുക്കപ്പേരാണ് രാമ. ശത്രുരാജ്യങ്ങളുടെ റഡാർ സംവിധാനങ്ങൾ അയക്കുന്ന തരംഗങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന സാധാരണ വിമാനങ്ങളിൽ നിന്നും ഡ്രോണുകളിൽ നിന്നും വ്യത്യസ്തമായി രാമ കോട്ടിംഗ് റഡാർ തരംഗങ്ങളെ ആഗീകരണം ചെയ്ത് ചൂട് പുറത്തുവിടും. ഇങ്ങനെ പുറത്തുവിടുന്ന ചൂട് നിയന്ത്രിതമായ തോതിൽ ക്രമീകരിക്കാനുള്ള ശേഷിയും രാമ കോട്ടിങ്ങിനുണ്ട്. അതിനാൽ തന്നെ ഈ നൂതന കോട്ടിംഗ് സംയോജിപ്പിച്ചിരിക്കുന്ന വ്യോമ സംവിധാനങ്ങൾക്ക് താപ സിഗ്നേച്ചറും കുറവായിരിക്കും. അക്കാരണത്താൽ ഈ കോട്ടിംഗ് പ്രയോജനപ്പെടുത്തുന്ന വ്യോമവാഹനങ്ങളിലെ എഞ്ചിനുകളിൽ നിന്നോ ഉപകരണങ്ങളിൽ നിന്നോ വരുന്ന ചൂട് പിടിച്ചെടുക്കാൻ ശത്രു താപ സെൻസറുകൾക്കും ആകില്ല. നിലവിൽ ഇന്ത്യ വികസിപ്പിച്ചു വരുന്ന രാമ ഡ്രോണിൽ സംയോജിപ്പിക്കുന്ന അത്യാധുനിക കോട്ടിംഗ് ഇന്ത്യയുടെ കൈവശം ഇപ്പോഴുള്ള വിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയിലും സംയോജിപ്പിക്കാനാകും. അതിനാൽ വരും ഭാവിയിൽ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, കപ്പലുകൾ എന്നിവയിലും ഈ കോട്ടിംഗ് പ്രയോഗിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഇന്നൊവേഷൻസ് ഫോർ ഡിഫൻസ് എക്സലൻസ് അഥവാ ഇൻഡെക്സ് പദ്ധതിയുടെ പിന്തുണയോടെ ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വീര ഡൈനാമിക്സ് ആണ് ഇന്ത്യൻ പ്രതിരോധ ശേഷിയെ പുതിയ തലത്തിലേക്ക് ഉയർത്താനുതകുന്ന രാമ എന്ന നൂതന radar absorption and multispectral adaptive coating വികസിപ്പിച്ചെടുത്തത്. ഹൈദരാബാദിലെ തന്നെ ബിൻഫോർഡ് റിസർച്ച് ലാബിന്റെ സഹകരണവും ഈ ദൗത്യത്തിന് പിന്നിലുണ്ട്. റഡാർ സംവിധാനങ്ങൾ, ഇൻഫ്രാറെഡ് ക്യാമറ സെൻസറുകൾ എന്നിവ മറികടക്കും വിധം സാധ്യമാക്കിയിരിക്കുന്ന രാമ കോട്ടിംഗ് വിനിയോഗപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യൻ സൈനിക വിമാനങ്ങൾക്കും ഡ്രോണുകൾക്കും ശത്രുവിന് നേരെ കൃത്യമായ ആക്രമണങ്ങൾ വിരൽ ഞൊടിക്കുന്ന വേളയ്ക്കുള്ളിൽ നടത്താനാകും. രാമ കോട്ടിംഗ് സംയോജിപ്പിച്ചിരിക്കുന്ന ഡ്രോണുകൾക്ക് 90% റഡാർ കണ്ടെത്തൽ കുറയ്ക്കാനും 97% വരെ ഇൻഫ്രാറെഡ് താപ തിരിച്ചറിയൽ കുറയ്ക്കാനുമാകുമെന്നാണ് ഇതിന്റെ വികസനത്തിന് പിന്നിൽ പ്രവർത്തിച്ച വീര ഡൈനാമിക്സ് അവകാശപ്പെടുന്നത്. 2025 സെപ്റ്റംബർ 23-ന് ഡൽഹിയിൽ വെച്ച് നടന്ന കൗണ്ടർ UAVകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും എന്ന സമ്മേളനത്തിൽ എയർ മാർഷൽ അശുതോഷ് ദീക്ഷിതാണ് രാജ്യം നടത്തിവരുന്ന ശ്രദ്ധേയ പദ്ധതിയായ ലോകത്തിലെ ആദ്യ ഡ്യുവൽ സ്റ്റെൽത്ത് ഡ്രോണിന്റെ വികസനത്തെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇതുകൂടാതെ ഇന്ത്യയുടെ പ്രതിരോധ രംഗം വരും നാളുകളിൽ നടത്താൻ പദ്ധതിയിട്ടിരിക്കുന്ന വിവിധ ചുവടുവയ്പ്പുകളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. 2025 ഒക്ടോബർ ആദ്യവാരം ഇന്ത്യ കോൾഡ് സ്റ്റാർട്ട് എന്ന പേരിൽ ഒരു പ്രധാന സൈനിക അഭ്യാസം നടത്താൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. ഈ അഭ്യാസത്തിൽ രാജ്യത്തെ അത്യാധുനിക ഡ്രോണുകളും കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങളും പരീക്ഷിക്കപ്പെടും. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തിയും എവിടെയൊക്കെയാണ് ഇനിയും മെച്ചപ്പെടുത്തലുകൾ അനിവാര്യമായിട്ടുള്ളതെന്നും വിലയിരുത്തുന്നതിനാണ് കോൾഡ് സ്റ്റോറേജ് എന്ന പേരിൽ ഇത്തരമൊരു സൈനിക അഭ്യാസത്തിന് പ്രതിരോധ രംഗം തയ്യാറെടുക്കുന്നത്. ഇത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തെ പ്രതിരോധ രംഗം നടത്തുന്ന ഏറ്റവും വലിയ തയ്യാറെടുപ്പായിരിക്കുമെന്നും പ്രതിരോധ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വർദ്ധിച്ചു വരുന്ന പുതിയ വ്യോമ ഭീഷണികൾക്കെതിരെ സായുധ സേനയുടെ തയ്യാറെടുപ്പ് പരീക്ഷിക്കുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ പ്രഥമ ലക്ഷ്യമെന്നും അത്തരം റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു. പാകിസ്ഥാൻ ഇന്ത്യയെ അനുകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ നാം എപ്പോഴും ഒരുപടി മുന്നിലായിരിക്കണം. കൗണ്ടർ UAVകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും എന്ന സമ്മേളനത്തിൽ പാകിസ്ഥാനെ പരാമർശിച്ചുകൊണ്ട് എയർ മാർഷൽ അശുതോഷ് ദീക്ഷിത് പറയുകയുണ്ടായി. അടുത്ത 5-6 വർഷത്തിനുള്ളിൽ 10,000-ത്തിലധികം ഡ്രോണുകൾ വികസിപ്പിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറും, അദ്ദേഹം പറഞ്ഞു. വാർത്തയുടെ നിറം തേടി തനിനിറം.